ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്, പല്ലിന് വേദനയില്ലേ. ഇനി ഏത് മാറാത്ത പല്ലിന് വേദനയാവട്ടെ, ദാണ്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഐറ്റം ഉണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. അതായത് ഇതിൻ്റെ പേരെന്താണെന്നല്ലേ, കൊടങ്ങലാണ്. നമ്മുടെ വീട്ടുപരിസരങ്ങളിലെല്ലാം തന്നെ ഇത് കാണുന്നതാണ്. വയലിറക്കത്തും അല്ലാതെ എല്ലാ നാട്ടുമ്പുറങ്ങളിലെല്ലാം ഇത് സുലഭമായിട്ട് കാണാവുന്ന ഒരു സാധനമാണ് കൊടങ്ങല്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്നല്ലേ, ഒരുപാട് പാടൊന്നുമില്ല. ഈ ഇല പിച്ചിയിട്ട് നന്നായിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് പറ്റിക്കുക. എന്നിട്ട് ആ വെള്ളം നമ്മുടെ വായിൽ കൊണ്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം തുപ്പിക്കളയുക. അങ്ങനെ ഒരു ദിവസം ഒരു 5-6 വട്ടം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പല്ലിന് വേദനയ്ക്ക് നല്ല ശമനം കിട്ടും കേട്ടോ. ഇത് ആദിവാസി സമൂഹത്തിൽപ്പെട്ടവരൊക്കെ അവർ ചെയ്യുന്ന ഒരു ഐറ്റമാണിത്. അതുപോലെ തന്നെ നമുക്ക് ഷുഗർ കൊണ്ടും കൊളസ്ട്രോൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അതിനും ഇത് നല്ലൊരു മരുന്നാണ് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ നമ്മളിത് വെള്ളം തിളപ്പിച്ച് പറ്റിച്ച് എടുത്ത് കുടിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ വെറും വയറ്റിൽ കുടിച്ചാൽ അതൊരു 10 ദിവസം നമ്മൾ കുടിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ടും നമ്മുടെ ഷുഗറിനും കൊളസ്ട്രോളിനും നല്ലതാണ്. അതുപോലെ തന്നെ പല്ലിന് വേദനയ്ക്കും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.